ശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 21-ാമത്തെ അധ്യായം, സൂര്യന്റെ ചലനങ്ങൾ, ശ്ലോകം 12 മുതൽ വായിക്കാം. 21-ാമത്തെ അധ്യായം ശ്ലോകം 12. ഏവം മുഹൂർത്തേന ചതുസ്ത്രിംശലക്ഷയോജനാനി അഷ്ടശതാധികാനി സൗരോരഥസ്ത്രയീമയോ അസൗ ചതസൃഷു പരിവർത്തതേ പുരീഷു. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്രകാരം ത്രയീമയമായ അഥവാ ഓം ഭൂർഭുവസ്വഹ എന്നീ വാക്കുകളാൽ ആരാധിക്കപ്പെടുന്ന സൂര്യദേവന്റെ രഥം മേൽപ്പറഞ്ഞ നാലു വാസസ്ഥലങ്ങളിലൂടെയും സൂര്യൻ ഒരു മുഹൂർത്തത്തിൽ 34,08,000 യോജന വേഗത്തിൽ സഞ്ചരിക്കുന്നു. ഇവിടെ ശുകദേവ ബ്രഹ്മർഷി സൂര്യരഥത്തെക്കുറിച്ച് വിവരിക്കാൻ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, സൂര്യൻ്റെ ഒരു ദിവസത്തെ സഞ്ചാരത്തെക്കുറിച്ചാണ്, സൂര്യൻ്റെ വേഗതയെക്കുറിച്ചുമൊക്കെയാണ് കഴിഞ്ഞ ദിവസത്തിൽ നമ്മൾ കണ്ടത്. സൂര്യൻ ഒരു ദിവസം കൊണ്ട് 9,51,00,000 യോജന ചുറ്റി സഞ്ചരിക്കും എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൂര്യൻ അതിതീവ്രമായിട്ടുള്ള വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. ആ സൂര്യൻ്റെ സ്ഥാനം മാറുന്നതിനനുസരിച്ച് സൂര്യൻ്റെ സ്ഥാനം സുമേരു പർവ്വതത്തിന് ചുറ്റും മാറിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് സൂര്യോദയവും മധ്യാഹ്നവും സൂര്യാസ്തമയവും അർദ്ധരാത്രിയുമൊക്കെ വ്യത്യസ്ത ഭാഗങ്ങളിൽ അനുഭവപ്പെടും എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സൂര്യൻ സുമേരു പർവ്വതത്തിൻ്റെ കിഴക്കു ഭാഗത്തിരിക്കുന്ന സമയത്ത് തെക്ക് ഭാഗത്ത് സൂര്യോദയമാണ് അനുഭവപ്പെടുന്നത്. വടക്ക് ഭാഗത്ത് സൂര്യ അസ്തമയവും അനുഭവപ്പെടും. പടിഞ്ഞാറ് ഭാഗത്ത് അർദ്ധരാത്രിയായിരിക്കും. ഇങ്ങനെ സൂര്യൻ ചുറ്റുന്നതിനനുസരിച്ച് സൂര്യോദയവും അസ്തമയവും അർദ്ധരാത്രിയും മധ്യാഹ്നവുമൊക്കെ ഓരോ പ്രദേശത്തും മാറി മാറി വരും എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ സൂര്യൻ്റെ വേഗതയെക്കുറിച്ചും പറഞ്ഞു. 9,51,00,000 ദൂരം, 51 ലക്ഷം യോജനയാണ് ഒരു ദിവസം സൂര്യൻ സഞ്ചരിക്കുന്ന ആ ദൂരം. അത്രയ്ക്കും വേഗതയിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഈ ശ്ലോകത്തിൽ 12-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഏവം മുഹൂർത്തേന ചതുസ്ത്രിംശ ലക്ഷയോജന യോജനാനി അഷ്ടശതാധികാനി. ഒരു മുഹൂർത്തത്തിൽ സൂര്യരഥം സഞ്ചരിക്കുന്ന ദൂരമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സൂര്യൻ ഇരിക്കുന്ന രഥം, സൂര്യദേവൻ ഇരിക്കുന്ന ആ രഥത്തിൻ്റെ വേഗതയെക്കുറിച്ചും ആ രഥത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചുമൊക്കെയാണ് ഇനി ശുകദേവ ബ്രഹ്മർഷി വിശദീകരിക്കുന്നത്. സൂര്യൻ്റെ രഥം ഒരു മുഹൂർത്തത്തിൽ, ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് 48 മിനിറ്റാണ്. 48 മിനിറ്റാണ് ഒരു മുഹൂർത്തം. ആ ഒരു മുഹൂർത്തം കൊണ്ട് എത്ര ദൂരമാണ് സൂര്യൻ സഞ്ചരിക്കുന്നത് എന്ന് പറയുന്നു. 34,00,800 യോജന, 34,00,800 യോജനയുമാണ് ഒരു മുഹൂർത്തം കൊണ്ട്. ഒരു മുഹൂർത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുക്കാൽ മണിക്കൂർ, 48 മിനിറ്റ് കൊണ്ട് സൂര്യൻ്റെ രഥം സഞ്ചരിക്കുന്നത് എന്നാണ് പറയുന്നത്.
ആ സൂര്യരഥത്തിന്റെ മറ്റു പ്രത്യേകതകളെക്കുറിച്ച് അടുത്ത ശ്ലോകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. യസ്യൈകം ചക്രം ദ്വാദശാരം ഷണ്ണേമി തൃണാഭി സംവത്സരാത്മകം സമാമനന്തി തസ്യാക്ഷോ മേരോർമൂർധനി കൃതോ മാനസോത്തരേ കൃതേതരഭാഗോ യത്ര പ്രോദം രവീരഥചക്രം തൈലയന്ത്രചക്രവത് ഭ്രമൻ മാനസോത്തരഗിരോ പരിഭ്രമതി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. സൂര്യദേവന്റെ രഥത്തിന് സംവത്സരം എന്ന് അറിയപ്പെടുന്ന ഒരു ചക്രമേയുള്ളൂ. 12 മാസങ്ങളെ ആ ചക്രത്തിന്റെ ആഴികളായും 6 ഋതുക്കളെ ചക്രത്തിന്റെ ഭാഗങ്ങളായും 3 ചാതുർമാസങ്ങളെ അതിൻ്റെ 3 കുടങ്ങളായും കണക്കാക്കപ്പെടുന്നു. ചക്രത്തിന്റെ അച്ചുതണ്ടിന്റെ ഒരറ്റം സുമേരു പർവ്വതത്തിന്റെ മുകളിലും മറ്റേ അറ്റം മാനസോത്തര പർവ്വതത്തിന്റെ മുകളിലും സ്ഥിതി ചെയ്യുന്നു. അച്ചാണിയുടെ അഗ്രത്തിൽ ഉറപ്പിച്ചതെന്ന പോലെ ആ ചക്രം മാനസോത്തര പർവ്വതത്തിന് ചുറ്റും എണ്ണയാട്ടുന്ന ചക്കിന്റെ കുറ്റിയെന്ന പോലെ തുടർച്ചയായി കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സൂര്യദേവന്റെ രഥചക്രത്തിനെ കുറിച്ചാണ് പറയുന്നത്. സൂര്യദേവന്റെ രഥം, ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ള ആ സൂര്യദേവന്റെ രഥം മനുഷ്യൻ സൃഷ്ടിച്ചിട്ടുള്ള രഥത്തിനേക്കാൾ എത്രയോ മടങ്ങ് പ്രത്യേകതകളുള്ളതാണ്, എത്രയോ മടങ്ങ് വലുപ്പമുള്ളതാണ്, അതിനേക്കാൾ എത്രയോ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. ആ രഥചക്രത്തിന്റെ പേരാണ് ആദ്യം പറയുന്നത്. സൂര്യദേവന്റെ രഥചക്രത്തിന്റെ പേര് സംവത്സരം എന്നാണ്. സംവത്സരം എന്നാണ് സൂര്യദേവന്റെ രഥചക്രത്തിന്റെ പേര്. അതിൽ 12 ആരക്കാലുകളുണ്ട് എന്നാണ് പറയുന്നത്. ആ ചക്രത്തിന് 12 കാലുകളാണുള്ളത്. ആ 12 കാലുകൾ എന്തിനെ പ്രതിനിധീകരിക്കുന്നതാണ്? ഒരു വർഷത്തിലെ, ഒരു സംവത്സരത്തിലെ 12 മാസങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ മോഡേൺ ആയിട്ടുള്ള കലണ്ടറൊക്കെ വരുന്നതിൻ്റെ എത്രയോ മുന്നേ തന്നെ ഒരു വർഷത്തിനെ 12 മാസമായിട്ട് വിഭജിക്കുന്ന ആ ഒരു രീതി നമ്മുടെ വൈദിക കാലത്ത് തന്നെയുള്ളതാണ്. അല്ലാതെ അനാദി കാലം മുതലേ അങ്ങനെ തന്നെയാണ് നമ്മുടെ കലണ്ടറൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു വർഷത്തിൽ 12 മാസമായിട്ടാണ് പണ്ട് മുതലേ കണക്കാക്കുന്നത്. അത് പുതിയതായിട്ട് വന്നൊരു സമ്പ്രദായമല്ല. ഒരു സംവത്സരത്തിൽ 12 കാലുകളാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. ആ ചക്രത്തിൽ, രഥചക്രത്തിൽ 12 കാലുകളാണുള്ളത്. പിന്നീട് അതിന് 6 ചക്രത്തിൻ്റെ ഭാഗങ്ങളുമുണ്ട് എന്നാണ് പറയുന്നത്. ആ ചക്രത്തിന് 6 ഭാഗങ്ങളാണുള്ളത്. ആ 6 ഭാഗങ്ങൾ എന്തിനാണ് സൂചിപ്പിക്കുന്നത്? 6 ഋതുക്കളെയാണ് സൂചിപ്പിക്കുന്നത്. 2 മാസം കൂടുമ്പോഴാണ് ഒരു ഋതു മാറുന്നത്.
അപ്പോൾ അതിന് 6 ഋതുക്കളും ഉണ്ട് എന്ന് പറയുന്നു. പിന്നീട് ആ ചക്രത്തിൻ്റെ വശങ്ങളിൽ 3 മകുടങ്ങൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ചക്രത്തിൻ്റെ വശത്തിൽ 3 മകുടങ്ങളുണ്ട്. ആ 3 മകുടങ്ങൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? 3 ചാതുർമാസങ്ങളെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പറയുന്നു. 3 ചതുർമാസങ്ങൾ ചേർന്നിട്ടാണ് ഒരു വർഷമാകുന്നത്. ഒരു ചതുർമാസം എന്ന് പറയുന്നത് 4 മാസം ചേർന്നിട്ടുള്ളതാണ്. അങ്ങനെ 3 മകുടങ്ങളുണ്ട്. ആ 3 മകുടങ്ങൾ 3 ചതുർമാസങ്ങളെയാണ്, ഒരു വർഷത്തിലുള്ള 3 ചതുർമാസങ്ങളെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ അതാണ് ആ രഥചക്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. രഥചക്രത്തിൻ്റെ പേര് സംവത്സരമാണ് എന്നും പറഞ്ഞു. പിന്നീട് സൂര്യൻ്റെ ചുറ്റിസഞ്ചാരത്തിനോട് എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? ഇവിടെ ഒരു ഉപമ പറയുന്നുണ്ട് സൂര്യൻ്റെ ചുറ്റിസഞ്ചാരത്തെക്കുറിച്ച്. അതേതുപോലെയാണ്, എങ്ങനെയാ എന്ന് പറയുന്നു. അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, തസ്മിന്നക്ഷേ കൃതമൂലോ ദ്വിതീയോക്ഷസ്തുര്യമാനേന സംഹിതാസ്തൈലയന്ത്രാക്ഷവത് ധ്രുവേ കൃതോപരിഭാഗ. വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ്. ഒരു എണ്ണച്ചക്കിലെന്ന പോലെ അതിൻ്റെ ആദ്യത്തെ അച്ചുതണ്ടിനോട് അതിൻ്റെ നാലിലൊന്ന് ദൈർഘ്യമുള്ള മറ്റൊരു അച്ചുതണ്ട് ഘടിപ്പിച്ചിരിക്കുന്നു. രണ്ടാമത്തെ അച്ചുതണ്ടിൻ്റെ മുകളറ്റം ഒരു കാറ്റിൻ്റെ കയർ കൊണ്ട് ധ്രുവലോകത്തോട് ബന്ധിച്ചിരിക്കുന്നു. അപ്പോൾ സൂര്യൻ്റെ സുമേരു പർവ്വതത്തിന് ചുറ്റുമുള്ള ഒരു ചുറ്റി സഞ്ചാരം, ചക്കിന് ചുറ്റും എന്താണ് ഇവിടെ പറയുന്നത്? തൈലയന്ത്രാക്ഷവത്. തൈലയന്ത്രം എന്ന് പറയുന്നത്, തൈലയന്ത്രം എന്ന് പറയുന്നത് നമ്മൾക്കറിയാം, എണ്ണയെടുക്കുന്ന ചക്കാണ്. പണ്ട് കാലത്ത് ചക്കിലായിരുന്നു എണ്ണ ആട്ടിയെടുത്തിരുന്നത്, അല്ലെ? കാളകളെ ഉപയോഗിച്ച് കാള ആ ചക്കിന് ചുറ്റും അങ്ങനെ സഞ്ചരിക്കും. ആ സമയത്ത് കാളയോട് ബന്ധിച്ചിരിക്കുന്ന ആ ഒരു കുറ്റി, ആ കുറ്റി കൊണ്ട് ആ ചക്കിൽ ഉള്ള എണ്ണയൊക്കെ ആടിക്കെട്ടും. ആ ചക്കിനാണ് ഇവിടെ സംസ്കൃതത്തിൽ പറയുന്നത് തൈലയന്ത്രം എന്ന് പറയുന്നത്. തൈലയന്ത്രം, തൈലം ലഭിക്കുന്ന, എണ്ണ ലഭിക്കുന്ന ആ ഒരു യന്ത്രം. അതുപോലെയാണ് സൂര്യൻ സുമേരു പർവ്വതത്തിനോട് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ സുമേരു പർവ്വതമായിട്ടും ബന്ധമുണ്ട്, അതേപോലെ ധ്രുവ നക്ഷത്രവുമായിട്ടും സൂര്യന് ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. ഒരു എണ്ണച്ചക്ക് യന്ത്രത്തിൽ നിന്നും 2 കുറ്റികൾ ആ കാളകളോട് ബന്ധപ്പെട്ടിരിക്കും. ഒന്ന് മുകളിൽ നിന്നും ഒന്ന് താഴെ നിന്നും. ആ ചക്കിൽ നിന്നും നേരെ ലംബമായിട്ടൊരു സ്തംഭമുണ്ടാകും. ആ സ്തംഭത്തിൽ നിന്നും മുകൾ ഭാഗത്തു നിന്നും ലംബമായിട്ടും രണ്ട് രണ്ട് അച്ചുകൾ, വടികൾ ആ കാളകളോട് ബന്ധപ്പെടുത്തിയിട്ടുണ്ടാകും. അതേപോലെ രണ്ട് രീതിയിൽ സൂര്യരഥത്തോട് സുമേരു പർവ്വതം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഒന്ന് സമാന്തരമായിട്ട് നേരെയുള്ള ഒരു ബന്ധമുണ്ട്, അതേപോലെ ധ്രുവ നക്ഷത്രത്തിൽ നിന്നും സൂര്യനോടൊരു ബന്ധമുണ്ട്. എങ്ങനെയാണ് ബന്ധിച്ചിരിക്കുന്നത്? വായുവിൻ്റെ കയർ കൊണ്ടാണ് ബന്ധിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. സൂര്യനെ നിയന്ത്രിക്കുന്നത് വായു കൊണ്ടാണ് എന്നാണ് പറയുന്നത്. വായുവിൻ്റെ ശക്തി കൊണ്ടാണ് സൂര്യദേവനെ ബന്ധിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത്. അങ്ങനെയാണ് ആ ഭ്രമണപഥത്തിൽ മാറ്റമില്ലാതെ സൂര്യദേവന് സഞ്ചരിക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ സൂര്യന്റെ രഥത്തിന് സഞ്ചരിക്കാൻ സാധിക്കുന്നത് എന്ന് പറയും. അപ്പോൾ സൂര്യന്റെ സഞ്ചാരം, സൂര്യന്റെ സുമേരു പർവ്വതത്തിന് ചുറ്റുമുള്ള സഞ്ചാരത്തെ ഇവിടെ ഒരു തൈലയന്ത്രത്തിന് ചുറ്റും ഒരു കാള സഞ്ചരിക്കുന്നത് പോലെയാണ് എന്ന് ഉപമിച്ചിരിക്കുന്നു. അപ്പോൾ അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. സൂര്യന്റെ സ്ഥാനം നിർണയിക്കുന്നതിലൊക്കെ ഇതിൽ വലിയ ഒരു ഉദാഹരണമാണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത ശ്ലോകത്തിൽ ആ രഥത്തിന്റെ വിസ്താരത്തെക്കുറിച്ച്, ആ രഥത്തിന്റെ വലുപ്പത്തെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. സൂര്യരഥത്തിന്റെ വലുപ്പത്തിനെ കുറിച്ചാണ് പറയുന്നത്. രഥനീടസ്തു ഷട്ത്രിംശ ലക്ഷയോജനായ ആയതസ്തു തുരീയഭാഗ വിശാലസ്ഥാവാൻ രവിരഥയുഗോ യത്ര ഹയാശ്ചന്ദോ നാമാനഃ സപ്താരുണയോജിതാ വഹന്തി ദേവം ആദിത്യം. ആ ആദിത്യദേവനെ, സൂര്യദേവനെ വഹിക്കുന്ന രഥത്തിന്റെ വലുപ്പമാണ് ഇവിടെ പറയുന്നത്, അല്ലെ? സൂര്യനെ വഹിക്കണമെങ്കിൽ എത്ര വലിയ രഥമായിരിക്കും. അപ്പോൾ മനുഷ്യർക്ക് ചിന്തിക്കാൻ സാധിക്കാത്തത്ര വലുപ്പമുള്ള രഥമാണ് സൂര്യരഥം എന്ന് പറയുന്നത്. ആ സൂര്യരഥത്തിന്റെ നീളമാണ് പറയുന്നത്. 36 ലക്ഷം യോജനയാണ് സൂര്യരഥത്തിന്റെ നീളം എന്ന് പറയുന്നത്. 36 ലക്ഷം യോജനയാണ് സൂര്യരഥത്തിന്റെ നീളം. അതേപോലെ അതിൻ്റെ വീതി പറയുന്നു 9 ലക്ഷം യോജനയാണ് അതിൻ്റെ വീതി, അതിൻ്റെ വിസ്താരം എന്ന് പറയുന്നു. ആ സൂര്യരഥം സഞ്ചരിക്കുന്ന അതിൻ്റെ ശക്തി എവിടെ നിന്നാണ് അതിന് കിട്ടുന്നത്? ഗായത്രി മന്ത്രത്തിൽ നിന്നാണ് സൂര്യരഥം സഞ്ചരിക്കുന്നതിനുള്ള ശക്തി ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഗായത്രി മന്ത്രത്താലാണ് സൂര്യദേവൻ സഞ്ചരിക്കുന്നത്, സൂര്യരഥം സഞ്ചരിക്കുന്നത്. അപ്പോൾ ഗായത്രി മന്ത്രം കൊണ്ട് സ്തുതിക്കുന്നത് സൂര്യദേവനെയും സൂര്യരഥത്തെയുമാണ് എന്നിവിടെ പറയുന്നു. ഈ രഥം സൂര്യദേവനെ നിരന്തരം വഹിച്ചുകൊണ്ട് പോകുന്നു എന്ന് പറയുന്നു. ആരാണ് ഈ രഥത്തിനെ നയിക്കുന്നത്? സൂര്യരഥത്തിനെ ആരാണ് നയിക്കുന്നത്? ആ രഥം ആരാണ് ഓടിക്കുന്നത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പുരസ്താത് പുരസ്താത് സവിദു അരുണഃ പശ്ചാച്ചാ നിയുക്ത സൗത്യേ കർമ്മണേ ഖിലാസ്ഥേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. അരുണദേവൻ രഥത്തിൽ സൂര്യദേവന്റെ മുൻപിലിരുന്നാണ് കുതിരകളെ തെളിക്കുന്നതെങ്കിലും അദ്ദേഹം പിന്നിലുള്ള സൂര്യദേവനെ നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അരുണനാണ് 7 കുതിരകളെ പൂട്ടിയിട്ടുള്ള ഈ ഒരു രഥത്തെ നയിക്കുന്നത്, അരുണദേവനാണ്. പക്ഷെ അരുണദേവൻ എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നും പറയുന്നുണ്ട്. അരുണദേവൻ ഇരിക്കുന്നതിൽ ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? രഥത്തിന്റെ മുന്നിലാണ് ഇരിക്കുന്നതെങ്കിലും അദ്ദേഹം രഥത്തിന്റെ പുറകോട്ട് നോക്കി സൂര്യദേവനെ നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്, പുറകോട്ട് നോക്കിയാണ് ഇരിക്കുന്നത് എന്ന് പറയും. ആ അരുണദേവൻ നിയന്ത്രിക്കുന്നത് 7 കുതിരകളെയാണ് എന്ന് വായുപുരാണത്തിൽ പറയുന്നുണ്ട്. വായുപുരാണത്തിൽ ഈ രഥത്തിനെ കുറിച്ച് കൂടുതൽ വിശദമായി പറയുന്നുണ്ട്. ആ ഒരു ശ്ലോകം ഇവിടെ ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്. വിഷ്ണുപുരാണത്തിലാണ് ഈ ഒരു കാര്യം പറയുന്നത്. വിഷ്ണുപുരാണത്തിൽ രഥത്തിൽ 7 കുതിരകളുടെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. സൂര്യരഥത്തിൽ ബന്ധിച്ചിരിക്കുന്ന 7 കുതിരകളുടെ പേരുകൾ ഗായത്രി, ബൃഹതി, ഉഷ്ണിക്, ജഗതി, തൃഷ്ടുപ്, അനുഷ്ടുപ്, പങ്ക്തി എന്നിങ്ങനെയാണ് 7 കുതിരകൾ, സൂര്യരഥത്തിലെ കുതിരകൾ. അപ്പൊ ഇതെല്ലാം നമ്മൾക്കറിയാം, ഇതെല്ലാം വേദസൂക്തങ്ങളാണ്. ഓരോ വേദസൂക്തങ്ങളുടെ പേരുകളാണ് ഗായത്രി, ബൃഹതി, ഉഷ്ണിക്, ജഗതി, തൃഷ്ടുപ്, അനുഷ്ടുപ്, പങ്ക്തി ഇതെല്ലാം. അപ്പോൾ ആ വേദമന്ത്രങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ആ രഥം സഞ്ചരിക്കുന്ന സമയത്ത് ആ വേദമന്ത്രങ്ങൾ കേൾക്കാൻ സാധിക്കും എന്ന് ഇവിടെ വിശദീകരിക്കുന്നു. മാത്രമല്ല, ആ അരുണൻ എങ്ങനെയാണ് ഇരിക്കുന്നത്, സൂര്യരഥത്തിൽ അരുണൻ എങ്ങനെയാണ് ഇരിക്കുന്നത് എന്ന് വായുപുരാണത്തിൽ പറയുന്നുണ്ട് എന്ന് വായുപുരാണത്തിൽ ഉള്ള ശ്ലോകവും ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ കൊടുത്തിട്ടുണ്ട്. ആ സൂര്യദേവന്റെ കൂടെ ആരൊക്കെയാണ് സഞ്ചരിക്കുന്നത്? സൂര്യദേവൻ ഒറ്റയ്ക്കാണോ സഞ്ചരിക്കുന്നത്, അല്ലെങ്കിൽ കൂടെ ആരൊക്കെയുണ്ട് എന്നുള്ള കാര്യം 17-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. തഥാ വാലഖില്യാ ഋഷയോ അങ്കുഷ്ടാ പർവമാത്ര ഷഷ്ടി സഹസ്രാണി പുരഥാ സൂര്യം സൂക്തവാകായ നിയുക്ത സംസ്തുവന്തി. പെരുവിരലിന്റെ വലുപ്പമുള്ളവരും വാലഖില്യന്മാരെന്നറിയപ്പെടുന്നവരുമായ 60,000 യോഗികൾ സൂര്യദേവന് മുന്നിൽ നിന്ന് അദ്ദേഹത്തെ വാഴ്ത്തി പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു. അപ്പോൾ സൂര്യദേവൻ ഒറ്റയ്ക്കല്ല സഞ്ചരിക്കുന്നത്, സൂര്യദേവന്റെ മുമ്പിലായിട്ട് സൂര്യദേവനെ സ്തുതിച്ചുകൊണ്ട് 60,000 വാലഖില്യന്മാരുണ്ട് എന്ന് പറയുന്നു. അവരെല്ലാവരും യോഗിമാരാണ്, മഹർഷിമാരാണ്. അവർക്കെല്ലാവർക്കും സൂര്യനോടൊപ്പം സഞ്ചരിക്കാനുള്ള ശക്തിയുണ്ട്. സൂര്യനോടൊപ്പം സഞ്ചരിക്കുന്ന 60,000 വാലഖില്യന്മാരുണ്ട് എന്ന് പറയുന്നു. വാലഖില്യന്മാർ മാത്രമല്ല ഉള്ളത് എന്ന് അടുത്ത ശ്ലോകത്തിൽ കാണാൻ സാധിക്കും. 18-ാമത്തെ ശ്ലോകത്തിൽ തഥാന്യേ ച ഹൃഷയോ ഗന്ധർവാപ്സരസോ നാഗാ ഗ്രാമണ്യോ യാതുധാനാദേവ ഇത്യേകൈകശോ ഗണാ സപ്ത ചതുർദശാമാസീ മാസീ ഭഗവന്തം സൂര്യമാത്മാനം നാനാനാമാനം പൃഥക് നാനാനാമാനഃ പൃഥക് കർമ്മഭിർദ്വന്ദ്വശ ഉപാസത്തെ. വാലകില്യന്മാരോടൊപ്പം 14 ഋഷിമാർ, ഗന്ധർവന്മാർ, അപ്സരസുകൾ, യക്ഷന്മാർ, നാഗന്മാർ, രാക്ഷസന്മാർ, ദേവന്മാർ എന്നിവർ രണ്ട് ഗണങ്ങളായി വ്യത്യസ്ത നാമധേയങ്ങളിൽ വിഭിന്ന വൈദിക ആചാരാനുഷ്ഠാനങ്ങളോടെ എല്ലാ മാസവും തുടർച്ചയായി പരമോന്നതനായ ഭഗവാനെ അനേകം നാമങ്ങളുള്ളവനും ദേവന്മാരിൽ ഏറ്റവും ശക്തനുമായ സൂര്യദേവന്റെ രൂപത്തിൽ ആരാധിക്കുന്നു. അപ്പോൾ സൂര്യദേവനോടൊപ്പം ഗന്ധർവന്മാരും കിന്നരന്മാരും എല്ലാവരും സൂര്യദേവനോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട്. അതൊരു വലിയൊരു ട്രിപ്പാണ് സൂര്യൻ്റെ യാത്ര എന്ന് പറയുന്നത്. സൂര്യദേവൻ ഒറ്റയ്ക്കല്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആരൊക്കെയാണ് സൂര്യദേവന്റെ കൂടെ സഞ്ചരിക്കുന്നത് എന്ന് വിഷ്ണു പുരാണത്തിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. ആ ശ്ലോകം ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ കൊടുത്തിട്ടുണ്ട്. സ്തുവന്തി മുനയ സൂര്യം ഗന്ധർവേർഗീയതേ പുര നൃത്യന്തോപ്സരസോ യാന്തി സൂര്യസ്യാനോ നിശാചരാഃ വഹന്തി പന്നഗായക്ഷൈ ക്രിയതേ അഭിഷു സംഗ്രഹ വാലകില്യാ തഥൈവൈനം പരിവാര്യ സമാസദേ സോയം സപ്തഗണസൂര്യ മണ്ഡലേ മുനിസത്തമ ഹിമോഷ്ണവാരിവൃഷ്ടീനാം ഹേതുത്വേ സമയം ഗതാ. ദേവന്മാരിൽ ഏറ്റവും ശക്തനായ സൂര്യദേവനെ ആരാധിച്ചുകൊണ്ട് ഗന്ധർവന്മാർ അദ്ദേഹത്തിന് മുന്നിൽ ഗാനങ്ങൾ ആലപിക്കുന്നു. അപ്സരസുകൾ അദ്ദേഹത്തിന്റെ രഥത്തിന് മുമ്പിൽ നൃത്തം ചെയ്യുന്നു. നിശാചരന്മാർ രഥത്തെ അനുഗമിക്കുന്നു. പന്നകന്മാർ അദ്ദേഹത്തിന്റെ രഥത്തെ അലങ്കരിക്കുന്നു. യക്ഷന്മാർ അദ്ദേഹത്തിന്റെ രഥത്തിന്റെ അംഗരക്ഷകത്വം വഹിക്കുന്നു. വാലഖില്യന്മാരെന്ന് വിളിക്കപ്പെടുന്ന ഋഷിമാർ അദ്ദേഹത്തിന് ചുറ്റും നിന്ന് പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു. 14 പേരടങ്ങുന്ന ഈ 7 സംഘങ്ങൾ പ്രപഞ്ചത്തിന് ശരിയായ രീതിയിൽ മഞ്ഞുപാതവും വർഷപാതവും താപവും ലഭിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഋഷിമാരും ഗന്ധർവന്മാരും അപ്സരസുകളും യക്ഷന്മാരും നാഗന്മാരും രാക്ഷസന്മാരും ദേവന്മാരും എല്ലാവരും ചേർന്നുള്ള വലിയൊരു യാത്രയാണ് സൂര്യദേവനോടൊപ്പമുള്ള യാത്ര എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവരെല്ലാവരും സൂര്യദേവന്റെ സഹായിക്കുന്നതിന് വേണ്ടി സൂര്യദേവന്റെ വ്യത്യസ്തമായിട്ടുള്ള സേവനങ്ങൾ ചെയ്യുന്ന സൂര്യദേവന്റെ പാർഷദന്മാരാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ലക്ഷോത്തരം സാർദ്ധനവാ കോടിയോജന പരിമണ്ഡലം ഭുവലയസ്യ ക്ഷണേന സഗവിത്യുത്തരം ദ്വിസഹസ്രയോജനാനി സഭുങ്ക്തേ.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, സൂര്യദേവൻ അദ്ദേഹത്തിന്റെ ഭൂമണ്ഡലത്തിലെ ഭ്രമണപഥത്തിലൂടെ ഒരു നിമിഷം 2000 യോജനയും 2 ക്രോശവും, അതായത് 16,004 മൈൽ വേഗതയിൽ 9,51,00,000 യോജന ദൂരം സഞ്ചരിക്കുന്നു. ഇത് സൂര്യരഥത്തിന്റെ ആ സഞ്ചാര വേഗതയാണ് പറയുന്നത്. ഭൂമണ്ഡലത്തിലെ ഭ്രമണപഥത്തിലൂടെ ഒരു നിമിഷത്തിൽ എത്ര വേഗത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഒരു നിമിഷത്തിൽ 16,004 മൈൽ വേഗം സഞ്ചരിക്കുന്നു ഒരു നിമിഷം കൊണ്ട്, അല്ലേ? അപ്പോൾ വളരെയധികം ദ്രുതഗതിയിലാണ്, മിന്നൽ വേഗത്തിലാണ് സൂര്യദേവൻ സഞ്ചരിക്കുന്നത്, അല്ലേ? നമ്മൾ വിചാരിക്കുന്നത് പോലെ സൂര്യദേവൻ ഒരു സ്ഥലത്ത് നിൽക്കുകയോ അല്ലെങ്കിൽ വളരെ മന്ദമായിട്ട് സഞ്ചരിക്കുകയോ ഒന്നും അല്ല ചെയ്യുന്നത്. ഇത്രയും ദൂരം ചുറ്റി വരണം. 9 കോടി 51 ലക്ഷം യോജന ഒരു ദിവസം കവർ ചെയ്യണം, ഒരു ദിവസം ചുറ്റി വരണം. അതിന് ഒരു നിമിഷത്തിൽ എത്ര വേഗത്തിൽ സഞ്ചരിക്കണം? 16,004 മൈൽ ഒരു നിമിഷത്തിൽ സഞ്ചരിക്കണം. അത്രയും വേഗത്തിലാണ്, നമ്മൾക്ക് സങ്കല്പിക്കാൻ സാധിക്കാത്തത്രയും വേഗത്തിലാണ് സൂര്യദേവൻ സഞ്ചരിക്കുന്നത്, അല്ലെ? ഭഗവാന്റെ സൃഷ്ടിയാണ്, ബ്രഹ്മദേവൻ നേരിട്ട് സൃഷ്ടിച്ചിട്ടുള്ളതാണ് സൂര്യദേവനെ. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് പോലെ മനുഷ്യരുടെ സൃഷ്ടികളുടെ അത്ര വേഗതയല്ല ഭഗവാന്റെ നേരിട്ടുള്ള സൃഷ്ടിക്കുള്ളത്. മനുഷ്യർ സൃഷ്ടിക്കുന്ന ഒരു രഥത്തിന് ഇത്രയും വേഗത നമ്മൾക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല. പക്ഷെ സൂര്യദേവന്റെ രഥത്തിന്റെ വേഗത ഇത്രയുമാണ് എന്നാണ് പറയുന്നത്. 16,004 മൈൽ ഒരു നിമിഷം. മനുഷ്യന്റെ ഒരു സൃഷ്ടിക്കും ഒരു വാഹനത്തിനും ഇത്രയും വേഗത്തിൽ ഒരിക്കലും സഞ്ചരിക്കാൻ സാധിക്കില്ല. അത്രയ്ക്കും വേഗത്തിലാണ് സൂര്യദേവൻ സഞ്ചരിക്കുന്നത്, സൂര്യരഥം സഞ്ചരിക്കുന്നത് എന്നിവിടെ ഭാഗവതത്തിൽ നിന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 21-ാം അധ്യായം സൂര്യന്റെ ചലനങ്ങൾ എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. അപ്പോൾ ഈ അധ്യായത്തിൽ നമ്മൾ സൂര്യദേവന്റെ വ്യത്യസ്തമായിട്ടുള്ള വ്യത്യസ്ത രീതിയിലുള്ള ചലനങ്ങളെക്കുറിച്ച് നമ്മൾ കണ്ടു. സൂര്യദേവൻ ഒരേ ഒരു സഞ്ചാരപഥത്തിലൂടെയല്ല സഞ്ചരിക്കുന്നത്. ദക്ഷിണ ഭാഗത്തേക്കും ഉത്തരഭാഗത്തേക്കും മാറി മാറി ഓരോ മാസത്തിലും സഞ്ചരിക്കുന്നുണ്ട്. 6 മാസം ദക്ഷിണ ഭാഗത്തായിട്ടും 6 മാസം ഉത്തരഭാഗത്തായിട്ടും സഞ്ചരിക്കുന്നു. അതുകൊണ്ടാണ് പകലിൻ്റെയും രാത്രിയുടെയും ദൈർഘ്യത്തിൽ വ്യത്യാസമുണ്ടാകുന്നത് എന്ന് നമ്മൾ കണ്ടു. അതേപോലെ വ്യത്യസ്ത ദിക്കുകളിൽ ഇരിക്കുന്ന സമയത്ത് വ്യത്യസ്ത പ്രദേശവാസികൾക്ക് പകലിൻ്റെ വ്യത്യസ്ത അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. ചില സ്ഥലത്ത് സൂര്യോദയമായിരിക്കും, ചില സ്ഥലത്ത് ഉച്ചസമയമായിരിക്കും, ചില സ്ഥലത്ത് സൂര്യ അസ്തമയമായിരിക്കും, ചില സ്ഥലത്ത് രാത്രി സമയമായിരിക്കും. ഇതെല്ലാം സൂര്യൻ്റെ സഞ്ചാരത്തിനെ അപേക്ഷിച്ചാണ് ഇരിക്കുന്നത്. എല്ലാ ജീവജാലങ്ങളും സൂര്യദേവന്റെ സഞ്ചാരത്തെ ആശ്രയിച്ചാണ് അവരുടെ ദൈനംദിന കൃത്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മൾ കണ്ടു. അപ്പോൾ ജീവജാലങ്ങളുടെയൊക്കെ അധിപതിയായിട്ടിരിക്കുന്ന ദേവനാണ് സൂര്യദേവൻ എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാന്റെ കണ്ണുകളായിട്ട് സൂര്യദേവനെ ബ്രഹ്മാവ് വിവരിക്കുന്നുണ്ട്. യച്ചക്ഷുരേഷ സവിത സകലഗ്രഹാണാം, ഭഗവാന്റെ കണ്ണാണ് സൂര്യദേവൻ. അതുകൊണ്ടാണ് ഇത്രയും വിശദമായിട്ട് ആ സൂര്യദേവനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്ത മറ്റു ഗ്രഹങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്, മറ്റു രാശികളെക്കുറിച്ചും ഗ്രഹങ്ങളെക്കുറിച്ചുമൊക്കെ അടുത്ത അധ്യായത്തിൽ പറയുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. ഇപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ. ഹരേ കൃഷ്ണ.